ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരി മുബയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ മനു കയറി വന്നപ്പോഴേക്ക് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അന്തം വിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. കാരണം ബാലചന്ദ്രൻ്റെ തീരുമാനങ്ങളൊക്കെ എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചിട്ടുണ്ട്. എല്ലാവരും എന്താ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്? ഹേ, എന്തു പറ്റി? എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതല്ലാതെ മറുപടി ഒന്നും പറയുന്നില്ല. മോളിൽ നിന്ന് ഇറങ്ങി വന്ന കൃഷ്ണയാണ് പറഞ്ഞത് അച്ഛൻ അപ്സ്റ്റെയറിലോട്ട് പോയിന്ന്. അതെന്തിന് എന്ന് മനു ചോദിച്ചപ്പം അതെന്തിനാന്നാ ഞാനും ചോദിക്കുന്നത്. അച്ഛൻ ബെഡ്റൂം ചേഞ്ച് ചെയ്തു മനുവേട്ടാ, അച്ഛന് താഴത്തെ ബെഡ്റൂം വേണ്ട, മുകളിലത്തെ മുകളിലത്തെ ഗസ്റ്റ് റൂം മതിയെന്ന് പറഞ്ഞു. അതിനെന്താ കുഴപ്പം, അങ്കിളിന് ഇഷ്ടമുള്ളിടത്ത് കിടക്കട്ടെ. അല്ല, ഇതുവരെ കിടന്നുകൊണ്ടിരുന്ന ബെഡ്റൂമിന് എന്താ കുഴപ്പം മനു? അതിനകത്ത് വെച്ചല്ലേ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായത്, അതായിരിക്കും മാറിയത്. അതൊന്നും അല്ല കാര്യം, എന്നെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതാ എന്നും പറഞ്ഞ് വൈജയന്തി ഉറഞ്ഞങ്ങോട്ട് തുള്ളുവാണ് നിന്ന്. രോഹിത് കൈയും കെട്ടി അവിടെ മാറി നിൽപ്പുണ്ട്. ബബിതയും കൃഷ്ണയും ഒക്കെ ഇത് കേട്ടോണ്ട് അലീനയൊക്കെ നിൽപ്പുണ്ട്. ബാലചന്ദ്രൻ വിളിക്കുന്നവർ മാത്രം മുകളിലത്തെ ബെഡ്റൂമിലേക്ക് ചെന്നാൽ മതി എന്നൊരു കൽപ്പനയും കൂടെ. ഹാ, ഇതൊക്കെ എന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാന്ന് എനിക്കറിയത്തില്ലേ? അതെന്തിനെങ്കിലും ആയിക്കോട്ടെ ആൻറ്റി, അങ്കിൾ അങ്കിളുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. അത് തന്നെയല്ലേ ഡോക്ടറും പറഞ്ഞത്. ഹാർട്ട് പേഷ്യൻ്റാണ്, ടെൻഷനും അസ്വസ്ഥതയൊന്നും ഉണ്ടാക്കരുത്, പ്ലീസിംഗ് ആയിട്ട് പെരുമാറണം, ഇഷ്ടങ്ങളൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അനുവദിക്കണം. മനു, ഇതൊരുമാതിരി ഇൻസൾട്ടിങ് അല്ലേ? എനിക്കും മനസ്സും ഇമോഷൻസും ഹൃദയവും ഒക്കെ ഉള്ളതാ, ഇതൊരാൾക്ക് മാത്രമുള്ളതൊന്നും അല്ല. ഹേ എന്ന് ചോദിച്ചു വൈജയന്തി അത് അംഗീകരിക്കാനായിട്ട് തയ്യാറാവുന്നേ ഇല്ല. അപ്പോഴേക്കും അലീന എന്നൊരു വിളിയാണ് കേൾക്കുന്നത്. എല്ലാവരും അന്തം വിട്ട് മുകളിലേക്ക് നോക്കുക. ബാലചന്ദ്രനാണ് വിളിക്കുന്നത്. ആദ്യം സൗണ്ട് മാത്രം കേട്ടു. അതിനുശേഷം സ്റ്റെയറിനടുത്തേക്ക് ബാലചന്ദ്രൻ വന്നു. അലീന എന്ന് വീണ്ടും വിളിച്ചു. അലീന ഒന്നും മിണ്ടാതെ എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. കാരണം വളരെ സംഘർഷഭരിതമായൊരു അന്തരീക്ഷമാണ്. ആ ഒരു സമയത്താണ് അലീന എന്നോ സ്നേഹത്തോടെയുള്ള ബാലചന്ദ്രൻ്റെ വിളിയാണ് കേൾക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ അലീന പേടിച്ച് വൈജി ഇങ്ങനെ നോക്കുകയാണ്. മനുവിനെയും കൃഷ്ണയെയും എല്ലാവരെയും ബബിതയെയും രോഹിത്തിനെയൊക്കെ മാറി മാറി ഇങ്ങനെ നോക്കുക. ആ അപ്പം നമ്മുടെ ബാലചന്ദ്രനെ കാണത്തില്ല അലീന നിൽക്കുന്നത്. ബാക്കി എല്ലാവരും നിൽക്കുന്നത് കാണാം. അലീന കുറച്ച് ഇങ്ങോട്ട് മാറിയാണ് നിൽക്കുന്നത്. അലീന പതുക്കെ ഒന്ന് എത്തി നോക്കി അവിടെ നിന്നു. അലീന എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്നാൽ എനിക്ക് കാണത്തില്ല, കുറച്ചും കൂടെ നീങ്ങി നിൽക്ക്. അങ്ങനെ അലീന കുറച്ചുകൂടി ഇങ്ങോട്ട് നീങ്ങി നിൽക്കുകയാണ്. അത് വൈജയുടെ അരികിലേക്കാണ് കേട്ടോ. എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷങ്ങൾ? രണ്ടാഴ്ചയായിട്ടല്ലോ നിന്നെ കണ്ടിട്ട്. അലീന പറഞ്ഞു, ഞാനിവിടെ ഉണ്ടായിരുന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, വേറൊന്നുമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, അതെ, നീ എന്നെ കാണാൻ എന്താ ഹോസ്പിറ്റലിൽ വരാതിരുന്നത്? ഏ നീ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് നിന്നെ കാണാനായിട്ട് എല്ലാ ദിവസവും ഞാൻ വരുന്നായിരുന്നല്ലോ, നീ എന്താ അങ്ങോട്ടേക്ക് വരാതിരുന്നത്? അലീന അപ്പോഴും വൈജയന്തി ഇങ്ങനെ നോക്കുക. വൈജയന്തി വിടാത്തതാണല്ലോ. മാത്രമല്ല മനുവിനെയും ഒക്കെ നോക്കുകയാണ് കേട്ടോ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്.
ബാലേന്ദ്രൻ്റെ ഈ ചോദ്യമൊക്കെ കേട്ടോ കോലിപ്പിച്ച് തുള്ളിയാണ് വൈജയന്തി നിൽക്കുന്നത്. എനിക്കിവിടെ എല്ലാ കാര്യങ്ങളും നോക്കണമായിരുന്നു, അതുകൊണ്ടാ. വിക്കി വിക്കിയാണ് നമ്മുടെ അലീന മറുപടി പറയുന്നത്. അല്ല, ഹോസ്പിറ്റലിട്ട് പോണ്ടാന്നും പറഞ്ഞ് ആരെങ്കിലും നിന്നെ തടഞ്ഞൊന്നുമില്ലല്ലോ അല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്ന് പതുങ്ങി. അതിനുശേഷമാണ് മറുപടി പറയുന്നത് ഇല്ല എന്ന്. ഇന്നു മുതൽ നീ അമ്മയെ മാത്രം നോക്കിയാൽ പോരാ, എന്നെ നോക്കണം. ഏത് കേട്ടപ്പം വൈജയന്തി അലീനയെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ദേഷ്യത്തോടെ. ബാലചന്ദ്രനെ ഇങ്ങനെ നോക്കുകയാണ്. അലീന പെട്ടെന്ന് തന്നെ വൈജയന്തിയുടെ മുഖത്തേക്ക്, വൈജയന്തി കൊല്ലിപ്പിച്ച് അലീനയെ ഇങ്ങനെ നോക്കി. ആ സമയത്ത് വൈജയന്തിയാണ് മറുപടി പറയുന്നത്. ഇനിയും നിന്നാൽ ശരിയാവില്ല എന്ന് വൈജയന്തിക്ക് മനസ്സിലായി. അലീന ഇന്ന് ഇവിടെ നിന്ന് പോവാണ്. ബാലേന്ദ്രനെ കണ്ട് യാത്ര പറയാൻ വേണ്ടി മാത്രം ഇവിടെ നിന്നതാണ്. അലീന ഇന്ന് ഇവിടെ നിന്ന് പോകും. ആണോ അലീന? ഏ, ഞാൻ ഈ കേട്ടത് സത്യമാണോ എന്ന് ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുകയാണ്. യാത്ര പറയണമെങ്കിൽ നേരിട്ട് വന്ന് എന്നോട് പറയണം, മുകളിലേക്ക് നീ കയറി വാ. അപ്പോഴും മനു ഇങ്ങനെ നോക്കുകയാണ് അലീനയെ. അലീനയും മനുവിനെയൊക്കെ നോക്കുക. അന്നേരത്തിനും വൈജയന്തിയൊക്കെ കട്ടക്കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക. അതിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയണ്ടല്ലോ, വൈജയന്തിയുടെ സ്ഥായി ഭാവം അത് തന്നെയാണ്, കട്ടക്കലിപ്പ്, കോലിച്ചു തുള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ മനു പറഞ്ഞു, അങ്കിൾ വിളിച്ചതല്ലേ അലീന, കയറിച്ചല്ല. അങ്ങനെ അലീന പതുക്കെ കയറി പോണോ വേണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ട് വൈജയന്തി ഇങ്ങനെ നോക്കി. ആ ഭാഗത്തുനിന്ന് പിന്നെ യാതൊരുവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ അലീന കയറി പോകാനായിട്ട് തുടങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ ബബിതയെ പിടിച്ചു നിർത്തിയിട്ട് വൈജയന്തി പറഞ്ഞു, നീയും കൂടെ കയറി ചെല്ലടി. അങ്ങനെ അലീനയ്ക്ക് പിന്നാലെ ബബിതയും പോകാൻ തുടങ്ങുകയാണ്. വേണ്ട, അലീനയ്ക്ക് എസ്കോട്ട് ആരും വേണ്ട എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ അതിനും തടയിടയാണ്. അലീനയ്ക്ക് തന്നെ കയറി വരാൻ അറിയാം, തനിയെ അലീന വന്നാൽ മതി. ഇനി അഥവാ ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ അലീന തിരികെ താഴെ എത്തിയതിന് ശേഷം എന്നോട് അനുവാദം ചോദിച്ചിട്ട് ആർക്കെങ്കിലും വരണമെങ്കിൽ ഞാൻ അനുവാദം തന്നാൽ മാത്രം വന്നാൽ മതി. അപ്പോഴേക്ക് വൈജയന്തി ചോദിച്ചു, സ്വന്തം മക്കൾക്ക് കാണണമെങ്കിലും പാസ് എടുക്കണോ? ബാലേന്ദ്രൻ ഒരു കൂസലും ഇല്ലാതെ പറഞ്ഞു, ആ വേണ്ടി വരും. അട്ടി കിട്ടിയതുപോലെ ആയിപ്പോയി കേട്ടോ. ആ രോഹിത്തൊക്കെ ഒന്നും മിണ്ടുന്നില്ല. രോഹിത്തൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഡോക്ടർ പറഞ്ഞത് എനിക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്യരുതെന്നാ. അത് ഭാര്യയായാലും മക്കളായാലും ബന്ധുക്കളായാലും എനിക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്യിക്കരുത് എന്ന് നിങ്ങളോടും പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രനെ നോക്കിയിട്ട് ദേഷ്യത്തോടു കൂടിയാണ് വൈജയന്തി പറയുന്നത്. മനു ഉണ്ട്. അപ്പോഴേക്കും മനു വന്നിട്ട് ചോദിച്ചു കേട്ടോ. മനു വന്നിട്ട് വൈജയന്തിയോട് ചോദിച്ചു, ഈസി അല്ലേ ആൻറ്റി അങ്കിള് പറയുന്നത്? ഒരു ഹാർട്ട് പേഷ്യൻറ്റിനെ ഒറ്റയ്ക്കൊരു റൂമിൽ കഴിയണമെന്ന് ഏത് പൊട്ടൻ ഡോക്ടറാ അഡ്വൈസ് ചെയ്തത്? ലോകത്തിലേതെങ്കിലും ഡോക്ടർ അങ്ങനെ ഒരു ഊളത്തരം പറയുമോ? അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതെ, വേറെ ഡോക്ടർമാരാരും പറഞ്ഞതല്ല, ഈ ഞാൻ ബാലചന്ദ്രൻ ഡോക്ടർ സ്വയം സജസ്റ്റ് ചെയ്തതാണത്, അല്ലാതെ വേറെ ഒരു ഡോക്ടറും പറഞ്ഞതല്ല. എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നതിന് ശേഷം എൻ്റെ ഉള്ളിലെ ഇപ്പം അഞ്ച് പേരുണ്ട്. ഒരു ഡോക്ടർ, ഒരു വക്കീല്, പോലീസുകാരൻ, ഒരു ജഡ്ജി, പിന്നെ ബാലചന്ദ്രൻ എന്ന പൗരനും. വൈജയന്തി ഒന്നും മനസ്സിലാവാതെ മനുവിനെ ഇങ്ങനെ നോക്കുകയാണ്. മനു ബാലേന്ദ്രൻ്റെ കട്ട സപ്പോർട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ബാലേന്ദ്രൻ പറഞ്ഞു വരുന്നത് എന്താണെന്നൊന്നും അലീനയ്ക്കും മനസ്സിലായില്ല. ബാലേന്ദ്രൻ എന്നിട്ട് അങ്ങോട്ട് കയറിപ്പോയി.
അലീനയും പോയി കഴിഞ്ഞപ്പോഴേക്കും വൈജ ചോദിച്ചു, എന്തൊക്കെയാ മനു പറയുന്നത്, ബോധം പോയോ? നമുക്കൊന്നും ചെയ്യാനില്ല, അങ്കിളിനെ അങ്കിളുടെ ഇഷ്ടത്തിന് വിടാൻറ്റി, ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇത് ശരിയാകത്തില്ല എന്നും പറഞ്ഞു വൈജയന്തി. വൈജയന്തിയുടെ സ്വരമൊക്കെ വിറയ്ക്കുകയാണ്. മനു മൈൻഡ് ചെയ്തില്ല. ഞാൻ മുത്തശ്ശി ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞു മനു മുത്തശ്ശിയുടെ അരികിലേക്ക് പോയി. അങ്ങനെ അലീന അകത്തേക്ക് ചെന്നു. ഇങ്ങോട്ട് കയറി വാ. അങ്ങനെ വീണ്ടും അകത്തേക്ക് കയറി ചെന്നു കേട്ടോ. അപ്പം നീ പോകാൻ വേണ്ടിയായിട്ട് റെഡിയായി നിൽക്കുകയാണല്ലേ? അതെ സാർ. എന്നോട് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി മാത്രമാണോ നീ വെയിറ്റ് ചെയ്തത്? അലീന മറുപടി കൊടുക്കാനായിട്ടൊക്കെ വൈകുന്നുണ്ട് കേട്ടോ. അലീന പതുക്കെ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. നീ ഞാൻ ചോദിച്ചാൽ നീ സത്യമേ പറയൂന്ന് എനിക്ക് അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം. നീ എന്നോട് കള്ളങ്ങളും പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ അലീന പറഞ്ഞു, ഉണ്ട്, പക്ഷേ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും എനിക്ക് വേണ്ടിയല്ല, അതും എനിക്കറിയാം. അലീന അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും അറിയാം എന്ന് പറഞ്ഞു. സാർ, ഞാൻ നീ ഇതുവരെ ഈ വീട് സ്വന്തം വീട് പോലെയല്ലേ കണ്ടിരുന്നത്? അപ്പോൾ അലീന പറഞ്ഞു, അതെ, ഈ വീട്ടിലെ ഓരോ വ്യക്തിയും സ്വന്തം വീട്ടിലെ അംഗങ്ങളെ പോലെയല്ലേ കണ്ടിരുന്നത്? അപ്പോൾ അലീന ബാലചന്ദ്രൻ സംശയത്തോടെ ഇങ്ങനെ നോക്കുകയാണ്. ഞാൻ ചോദിച്ചതിന് മറുപടി പറ, അല്ലേ, നീ അങ്ങനെയല്ലേ കണ്ടിരുന്നത്? അപ്പോഴേക്കും അലീന പതുക്കെ, ആ അതെ. അപ്പോൾ വൈജെ നീ നിന്റെ അമ്മയെപ്പോലെ അങ്ങനെയല്ലേ കണ്ടിരുന്നത്? ആ ചോദ്യത്തിന് മാത്രം നെഞ്ചിനകത്തൊരു ഇടുത്തി വീഴുന്നത് പോലെയാണ് അലീനയ്ക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയല്ലേ അലീന നീ കരുതിയിരുന്നത്? വൈജയെ നിനക്ക് നീ സ്വന്തം അമ്മയെപ്പോലെയല്ലേ കണ്ടിരുന്നത്? സല, നീ എന്താ ആലോചിക്കുന്നത്? സത്യം പറയാൻ മടിയുണ്ടെങ്കിൽ ആലോചിക്കേണ്ടത് അറിയാവോ? സത്യം പറയാൻ ആണെങ്കിൽ ഒരു ആലോചനയുടെ ആവശ്യമില്ല. കള്ളം പറയുമ്പോഴാണ് തെറ്റിപ്പോകുന്ന ആലോചിക്കേണ്ടത്. വൈജയന്റെ നീ സ്വന്തം അമ്മയെപ്പോലെ തന്നെയാണോ കണ്ടിരുന്നത്? അതെ അതെ എന്നും പറഞ്ഞുകൊണ്ട് അത് പറയുമ്പോൾ മാത്രം അലീനയുടെ സ്വരം നല്ലതുപോലെ വിറയ്ക്കുക. ഹാ, വൈജയുടെ അമ്മയെ സ്വന്തം മുത്തശ്ശിയായിട്ടും അല്ലേ? അപ്പം അലീന പറഞ്ഞു, അതെ, എൻ്റെ മൂന്ന് മക്കളെയും നിൻ്റെ സ്വന്തം സഹോദരങ്ങളായിട്ട് അല്ലേ? അല്ലേ? അതെ, സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരേ ഉദരത്തിൽ ജനിച്ചവരാണ് എന്നാണ് അർത്ഥം. അലീന അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. പക്ഷെ ബാലേന്ദ്രൻ തൊട്ടും തൊടാതെയാണ് സംസാരിക്കുന്നത്. എന്നെയോ എന്നെയോ എന്നെ നീ എങ്ങനെയാ കണ്ടത്? നീ എന്നെ അന്യനെ പോലെയാണോ കണ്ടത്? അല്ല, ഒരിക്കലും അല്ല എന്ന് എടുത്തടിച്ച പോലെ പറഞ്ഞു അലീന. എന്നാ പിന്നെ പറ, എങ്ങനെയാണ് നിനക്ക് ഞാൻ? എൻ്റെ എൻ്റെ അച്ഛനെ പോലെയാ, എൻ്റെ അച്ഛനെ പോലെ തന്നെയാ. ഒരു തവണ നീ എന്നോടത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നെ നിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് എന്ന്. അതൊന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാ. അവരോടൊക്കെ ഉള്ളതിനേക്കാൾ ഒരല്പം സ്നേഹ കൂടുതൽ നിനക്ക് എന്നോടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇല്ല അല്ലേ എന്ന് ചോദിച്ചു. അലീന മറുപടി ഒന്നും പറയുന്നില്ല. അലീന നിന്ന് കരയുക മാത്രമാണ്. നിന്നെ വേലക്കാരിയെ പോലെയാണോ ഞാൻ കണ്ടത്? അല്ല, ഒരിക്കലും അല്ല, എന്നെ അങ്ങനെ കണ്ടിട്ടില്ല. നിന്റെ ഏത് വിഷമഘട്ടത്തിലും ഞാൻ നിൻ്റെ കൂടെ നിന്നില്ലേ? ഞാൻ ആരെ, ഞാൻ എൻ്റെ ഭാര്യയെ പോലും എതിർത്തില്ലേ? എൻ്റെ മക്കളെ ഞാൻ എതിർത്തില്ലേ നിനക്ക് വേണ്ടിയിട്ട്? ഏ നിന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്.
അപ്പോൾ അവൾ പറഞ്ഞു, ആ ഇപ്പം നീ നിൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും തകർന്നിരിക്കുന്നത് ആരാ? നിൻ്റെ മുത്തശ്ശിയാണോ, വൈജയാണോ, അതോ എൻ്റെ മക്കളാണോ? അല്ല, അവരൊന്നും അല്ല ഏറ്റവും തകർന്നിരിക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിച്ചു, ഞാനാണ് അല്ലേ? ഹൃദയം തകർന്നു, മനസ്സ് തളർന്നു, ശരീരവും തളർന്നുകൊണ്ടിരിക്കുന്നു അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അലീന പറഞ്ഞു, അതെ. അപ്പോൾ പിന്നെ എൻ്റെ കൂടെ നിൽക്കണ്ടേ, എന്നെ താങ്ങി നിർത്തണ്ടേ, എന്നെ കെയർ ചെയ്യണ്ടേ? ഏ പക്ഷെ നീ എന്നെ ഇവിടെ ഇട്ട് പോകാൻ നിൽക്കുകയാണല്ലോ അല്ലേ? ആയിക്കോട്ടെ, നടക്കട്ടെ, നിൻ്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. അലീന ഇത് കണ്ടതും പൊട്ടിക്കരയാണ്. അലീന മുഖവും പൊത്തി നിന്ന് പൊട്ടിക്കരയുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, പറ്റില്ല, ഇതൊന്നും പാടില്ല, ഇതൊന്നും എൻ്റെ മുമ്പിൽ ഇങ്ങനെ കരയാൻ പാടില്ല, എനിക്ക് ടെൻഷൻ പാടില്ല, അറിയാലോ. ഏ പെട്ടെന്ന് തന്നെ അലീന കണ്ണീരൊന്ന് അടക്കി വിതുമ്പലൊക്കെ ഒന്ന് അടക്കി നിർത്താണ്. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അങ്ങ് തുടച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്, നീ പോകരുത്. അന്തം വിട്ട് അലീന വീണ്ടും നോക്കുകയാണ് ബാലചന്ദ്രനെ. മറുപടിയൊന്നും പറയാൻ പറ്റുന്നില്ല. ഇങ്ങനൊരവസ്ഥയിൽ സ്നേഹമുള്ള ഒരു മകളും അച്ഛനെ ഉപേക്ഷിച്ച് പോകത്തില്ല. എനിക്ക് നിന്റെ സഹായം വേണം അലീന, ഞാനിപ്പോൾ വീണ് കിടക്കുകയാണ്, എന്നെ കൈ പിടിച്ച് നീ എഴുന്നേൽപ്പിക്കണം. ഇനി എനിക്ക് ഊന്നുവടിയാകണം, ഇനി നീയാണ് എൻ്റെ ഊന്നുവടി. എന്തായാലും അലീന തീരുമാനിച്ചു, ശരിയാണ്. ബാല കണ്ണൊക്കെ തുടച്ചു കേട്ടോ. ബാലേന്ദ്രൻ പറഞ്ഞത് അനുസരിക്കാൻ തന്നെയാണ് അലീനയുടെ മുഖം, ആ ഒരു മനസ്സ് പറയുന്നതെന്ന് മുഖത്ത് കാണാം. വൈജയുടെ കുടുംബസമാധാനത്തിന് വേണ്ടിയാണ് ഇനി നീ പോകുന്നതെങ്കിൽ തെറ്റി നിനക്ക്, പിന്നെ ഞാൻ ഈ വീട്ടിൽ ഉണ്ടാവില്ല. നീ പോയാൽ പിന്നെ ഈ വീട്ടിൽ ഞാൻ ഉണ്ടാവില്ല. നീ ഇനി എന്നെങ്കിലും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരികയാണെങ്കിൽ മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വരികയുള്ളൂ. അപ്പോൾ അലീന ചോദിച്ചു, മേഡത്തിന് ഇഷ്ടപ്പെടാതെ ഞാൻ? മേഡമോ? ഏത് മേഡം, എവിടത്തെ മേഡം? അത് മേഡമൊന്നുമല്ല, വെറും കീടം. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്ക് പോകണമെന്ന് നിർബന്ധമാണെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുവിടാം, കൊണ്ടുവിടാം, എവിടെ വേണമെങ്കിലും കൊണ്ടുവിടാം. പക്ഷേ നീ ഒരു കാര്യം ഓർമ്മയിൽ വെച്ചോണം. ഞാൻ പറഞ്ഞല്ലോ, നീ എന്നാണ് ഈ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് അന്നേ ഞാനും തിരിച്ചു വരൂ. ഇതൊക്കെ കേട്ട് അലീന അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ബാലചന്ദ്രൻ്റെ മനസ്സിൽ എന്താണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. എന്തായാലും താൻ പോകരുതെന്നുള്ള റിക്വസ്റ്റ് അലീന അനുസരിക്കാൻ തന്നെയാണ് അലീനയുടെ തീരുമാനം. വേറെ നിവൃത്തിയില്ല, അനുസരിച്ചേ മതിയാകൂ എന്ന് അലീനയ്ക്ക് മനസ്സിലായി. നിനക്കറിയാം നീ ആരാണെന്നും ഞാൻ ആരാണെന്നും. നിനക്കറിയാം നീ ന്യായം ആരുടെ ഭാഗത്താണെന്നും അന്യായം ആരുടെ ഭാഗത്താണെന്നും. നിനക്കറിയാം ആരുടെ ഭാഗത്താണ് അധികാരമെന്നും ആരെയാണ് അനുസരിക്കേണ്ടതെന്നും. ഇനി നീ തീരുമാനിച്ചോ, ഈ കുടുംബം നിലനിൽക്കണോ അതോ തകർന്നു പോണോ എന്നൊക്കെ നീ തീരുമാനിച്ചോ? അപ്പോഴേക്കും പെട്ടെന്ന് അലീന പറഞ്ഞു, ഇത് നിലനിൽക്കണം, ഈ കുടുംബം നിലനിൽക്കണം. എന്നാൽ പിന്നെ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ് ഈ കുടുംബം, ഇത് തകരാതെ നോക്കേണ്ടത് നീയാണ്, മനസ്സിലായോ?
നിന്നെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയം അത് ഈ സമയമാണ്. എന്നെ കെയർ ചെയ്യണം, വൈജയുടെ അമ്മയെ കെയർ ചെയ്യണം. വീട്ടുവേലക്കാരിയുടെ വേഷമൊക്കെ നീ എടുത്ത് കളഞ്ഞേരെ. അതൊന്നും ഇനി ആര് പറഞ്ഞാലും അനുസരിക്കുകയേ വേണ്ട. നീ ഇവിടത്തെ വീട്ടുവേലിക്കാരി വേലക്കാരിയല്ല, മനസ്സിലായോ? പിന്നെ ഇനി ആരെങ്കിലും നീ ആരാണെന്നൊരു ചോദ്യം ചോദിച്ചാൽ ഇതുവരെ പറഞ്ഞ മറുപടി അല്ല നീ പറയേണ്ടത്. ബാലചന്ദ്രൻ്റെ മകളാണ്, ബാലചന്ദ്രൻ്റെ മകളാണ് എന്ന മറുപടി. അലീനയുടെ കണ്ണ് തള്ളി ഇതുവരെ ഇതുവരെ അകത്ത് കയറി പോയിട്ടില്ല കേട്ടോ. അലീനയ്ക്ക് സന്തോഷം കൊണ്ട് ചിരിക്കണോ കരയണോ എന്നൊക്കെ അറിയാത്തൊരവസ്ഥയിലാണ് അലീന ഇങ്ങനെ ബാലചന്ദ്രൻ നോക്കി നിൽക്കുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ ആ ഒരു സമയത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി നാളത്തെ എപ്പിസോഡിനകത്ത് വിശേഷം എന്താണെന്ന് അറിയണ്ടേ? അലീന താഴെ ഇറങ്ങി ചെന്ന് ഈ വിവരമൊക്കെ പറയുന്നുണ്ടല്ലോ. ആ ഒരു സമയത്ത് ബാലചന്ദ്രൻ മുകളിൽ നിന്നിങ്ങനെ വിളിച്ചു പറയുക, ഇനി ബാലചന്ദ്രനെ ശത്രുവായിട്ട് കരുതുന്നവർക്ക് എങ്ങോട്ടാന്ന് വെച്ചാൽ പോകാന്ന്. പിന്നെ നമ്മുടെ മനു ആണെങ്കിൽ മുത്തശ്ശിയുടെ അരികിൽ അലീനയുണ്ട്. എന്തായാലും അങ്കിളിന് ആൻറ്റിയെ ഇഷ്ടമല്ല, ഇനി രക്ഷപ്പെടാൻ അത്രയ്ക്ക് എളുപ്പമല്ല. ആൻറ്റി വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. ഇതിപ്പോൾ ആൻറ്റി അങ്കിളിൻ്റെ അടുത്ത് ഇണ അങ്കിളും ആൻറ്റിയും തമ്മിൽ ഒരുമിച്ച് നിന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ആൻറ്റി ഒന്ന് താന്നു കൊടുത്താൽ മാത്രം മതി എന്ന് മനു ഇങ്ങനെ വൈജയോട് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, അവള് നീറിൻ്റെ ജന്മം, നീറിൻ്റെ ജന്മം, സ്വയം കടിക്കും ചാവും. നീ മനു എൻ്റെ എൻ്റെ വീടാ, എൻ്റെ വീട്ടിൽ കണ്ടെന്ന് നീ കുറെ കുരക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ് വൈജയന്തി മനുവിനോട്. മനു പറഞ്ഞു, അമ്മാതിരി ഡയലോഗൊന്നും ഈ മനുവിൻ്റെ അടുത്ത് വേണ്ട ആൻറ്റി. പിന്നെ ബാലചന്ദ്രൻ അലീനയോട് പറയുന്നതുണ്ട്, യുദ്ധത്തിന് വരും പലരും, കട്ടയ്ക്ക് നിന്നേക്കണം, എൻ്റെ കൂടെ എൻ്റെ കൂടെ ഉണ്ടാവണം നീ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.